ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
കേരളത്തിന്റെ ത്യാഗോജ്ജ്വല പോരാട്ടമായ 1921ലെ മലബാർ ലഹളയുടെ ഡോക്യുമെന്ററി പ്രകാശനം 16ന് നടക്കും. ചരിത്ര സെമിനാറും സംഘടിപ്പിക്കും. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്താണ് ഡോക്യുമെന്ററി തയ്യാറാക്കിയത്. പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉച്ചയ്ക്ക് 2-ന് മച്ചിങ്ങൽ എംഎസ്എം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാക്കിയ 1921ലെ മലബാർ സ്വാതന്ത്ര്യ സമര ഡോക്യുമെന്ററി പ്രകാശനവും ചരിത്ര സെമിനാറും രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ എം.പി. അബ്ദുൾ സമദ് സമദാനി ഡോക്യുമെന്ററി പ്രദർശനം നിർവഹിക്കും. ഡോക്യുമെന്ററിയുടെ അണിയറ പ്രവർത്തകരെ ടി.വി. ഇബ്രാഹിം എംഎൽഎ ആദരിക്കും. 1 മണിക്കൂർ 3 മിനിറ്റ്, 6,75,000 രൂപ ചെലവിലാണ് ഡോക്യുമെന്ററി നിർമ്മിച്ചത്. ഇതിൽ 5 ലക്ഷം ബ്ലോക്ക് പഞ്ചായത്തും 1,75,000 പികെഎംഐസിയുമാണ് വകയിരുത്തിയത്. തുടർന്ന് കോളേജുകളിൽ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും.
അപ്പോൾ ചരിത്രം ചരിത്രമായി നിലനിൽക്കുന്നില്ല, സത്യം സത്യമായി നിലനിൽക്കേണ്ട സ്ഥാനത്ത് അത് ഇവിടെ നിന്ന് പിഴുതെറിയാനും വക്രീകരിക്കാനുമുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ ചരിത്രം യഥാർത്ഥത്തിൽ ഇവിടെ നിലനിർത്തുന്നതിനും ഭാവി തലമുറക്ക് അത് കൈമാറുന്നതിനും എന്ന ഉദ്ദേശത്തോടു കൂടി ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങളുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഡോക്യുമെന്ററി നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിക്കുകയുണ്ടായി. പികെഎംഐസിയുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് അങ്ങനെ ഡോക്യുമെൻ്റ് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രകാശന കർമ്മവും അതിനോടനുബന്ധിച്ചുള്ള ചരിത്ര സെമിനാറും ഈ വരുന്ന ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് മച്ചിങ്ങൽ എംഎസ്എം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. സെമിനാറിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അവറുകളും.
വാർത്താ സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ കാരാട്ട് അബ്ദുറഹ്മാൻ, ഉപാധ്യക്ഷ റജുല പെലത്തൊടി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ.എം. മുഹമ്മദ് അലി, എ.കെ. മെഹനാസ്, അംഗം എം.ടി. ബഷീർ, പികെഎംഐസി വർക്കിംഗ് പ്രസിഡന്റ് കെ.പി. ഉണ്ണീതു ഹാജി എന്നിവർ പങ്കെടുത്തു.